കണ്ണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ വിപുലമായ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണറായ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഞായറാഴ്ച ചുമതലയേൽക്കും. കണ്ണൂരിലും സേവന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, മാഹി, ലക്ഷദ്വീപ് എന്നീ പ്രദേശങ്ങളിൽപ്പെട്ട ഡിസ്ട്രിക്റ്റിൽ എൺപത് ക്ലബ്ബുകളിലായി മൂവായിരത്തോളം അംഗങ്ങളുണ്ട്. ഈ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലെല്ലാം സേവന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് നിർധനരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന പ്രവർത്തികളും നടക്കുന്നുണ്ട്. ആയിരത്തോളം യുവാക്കൾക്ക് തൊഴിൽ പരിശീലനവും റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. റൂട്ട് സെറ്റിന്റെ സഹകരണത്തോടെയാണ് ഈ പരിശീലനം നടക്കുന്നത്. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണറായി ഡോക്ടർ സന്തോഷ് ശ്രീധർ ഞായറാഴ്ച ചുമതലയേൽക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഒൻപതര മണിക്കാണ് പയ്യന്നൂർ കെ കെ റെസിഡൻസിയിൽ വെച്ചിട്ട് റോട്ടറി ഡിസ്ട്രിക്ട് ത്രീ ടു സീറോ ഫോറിൻ്റെ ഗവർണറായി പയ്യന്നൂർ റോട്ടറി ക്ലബ്ബിലെ ഡോക്ടർ സന്തോഷ് ശ്രീധർ സ്ഥാനമേറ്റെടുക്കുന്നത്. ഈ ചടങ്ങിൽ റോട്ടറി ഇൻ്റർനാഷണലിലെ മുൻ പ്രസിഡന്റ് കൽക്കത്തയിൽ നിന്നുള്ള റൊട്ടേറിയൻ ശേഖർ മേത്ത മുഖ്യാതിഥിയായി പങ്കെടുക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ടെന്യൂറിൽ ഈ പറഞ്ഞ പോലെ സേവന പദ്ധതികളൊക്കെ പയ്യന്നൂർ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ഡിസ്ട്രിക്റ്റിലെ എൺപതോളം ക്ലബ്ബുകൾ സജ്ജമായിരിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നിരവധി മെഡിക്കൽ ക്യാമ്പുകളും റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്നുണ്ട്. ആവശ്യമായ രോഗികൾക്ക് മരുന്ന്, തുടർ ചികിത്സ തുടങ്ങിയവയും നടത്തിവരുന്നുണ്ട്. District adviser Viji Nayanar, doctor Santhosh Sridhar, C R Nambiar, Upendra Shenoy, M Vinod Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.